എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അക്ഷരമുറ്റം ക്വിസ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഈ വീഡിയോ ഷെയറും ചെയ്ത് കൊടുക്കുക. കൂട്ടുകാർക്ക് വേണ്ടിയുള്ള ചോദ്യം ഈ വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. ഉത്തരമറിയുന്നവർ കമൻറ്റ് ചെയ്യുക. എന്നാൽ വീഡിയോയിലേക്ക് പോകാം. ചോദ്യം ഒന്ന്. പുകവലി ആരോഗ്യത്തിന് ഹാനികരം എന്ന് സിഗരറ്റ് കൂടിനു പുറത്തു ആദ്യമായി രേഖപ്പെടുത്തിയ രാജ്യം? U S A. ചോദ്യം രണ്ട്. വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളെക്കുറിച്ചുള്ള വിവരങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന പുസ്തകം? Red data book. ചോദ്യം മൂന്ന്. ഇന്ത്യയിൽ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി? ശ്രീ നാരായണ ഗുരു. ചോദ്യം നാല്. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് ആര്? രവീന്ദ്രനാഥ് ടാഗോർ. ചോദ്യം അഞ്ച്. വന്ദേ മാതരത്തിൻ്റെ രചയിതാവ്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ചോദ്യം ആറ്. ബുക്കർ സമ്മാനം നേടിയ മലയാളി വനിത? അരുന്ധതി റോയ്. ചോദ്യം ഏഴ്. ഈർപ്പം ഹ്യൂമിഡിറ്റി അളക്കുന്നതിനുള്ള ഉപകരണം? ഹൈഗ്രോമീറ്റർ. ചോദ്യം എട്ട്. മേഘങ്ങളില്ലാത്തതിനാലും മറ്റു ചില കാലാവസ്ഥാ പ്രതിഭാസങ്ങളാലും അന്തരീക്ഷത്തിലെ ഈ പാളി ജെറ്റ് വിമാനങ്ങൾക്ക് സഞ്ചരിക്കാൻ ഏറ്റവും ഉത്തമമാണ്. ഏത് അന്തരീക്ഷ പാളി? സ്ട്രാറ്റോസ്ഫിയർ. ചോദ്യം ഒമ്പത്. അന്തരീക്ഷത്തിലെ ഏതു വാതകമാണ് അൾട്രാവയലറ്റ് രശ്മികളെ ആഗിരണം ചെയ്യുന്നത്? ഓസോൺ. ചോദ്യം പത്ത്. ഭൂമിയുടെ ആഴങ്ങളിൽ ലാവ കട്ടിപ്പിടിച്ചുണ്ടാകുന്ന പാറകളുടെ പേര്? പ്ലൂട്ടോണിക് പാറകൾ. ചോദ്യം പതിനൊന്ന്. ഏറ്റവും വലിയ ഭൂഖണ്ഡം ഏത്? ഏഷ്യ. ചോദ്യം പന്ത്രണ്ട്. രാത്രിയും പകലും തുല്യമായിരിക്കുന്നത് ഏതു ഭൂമേഖലയിലാണ്? ഭൂമധ്യരേഖയിൽ. ചോദ്യം പതിമൂന്ന്. ഭൂമിയോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന അന്തരീക്ഷ പാളി? ട്രോപ്പോസ്ഫിയർ. ചോദ്യം പതിനാല്. പോസിറ്റീവ് ചാർജുള്ള ഇലക്ട്രോഡിൻ്റെ പേര്? ആനോഡ്. ചോദ്യം പതിനഞ്ച്. റേഡിയോ ആക്ടിവിറ്റി കണ്ടെത്തിയതാര്? Henri Becquerel.
ചോദ്യം പതിനാറ്. ആദ്യത്തെ കൃത്രിമ റബ്ബർ ഏതാണ്? നിയോപ്രീൻ. ചോദ്യം പതിനേഴ്. ക്ലോക്കുകളെയും കാലത്തെയും കുറിച്ചുള്ള പഠനശാഖയുടെ പേര്? ഹോറോളജി. ചോദ്യം പതിനെട്ട്. കാറ്റിൻ്റെ വേഗത അളക്കുന്ന ഏകകം? Beaufort scale. ചോദ്യം പത്തൊമ്പത്. വൈദ്യുതി പ്രവാഹം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം? അമ്മീറ്റർ. ചോദ്യം ഇരുപത്. ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്? ഡോക്ടർ അംബേദ്കർ. ചോദ്യം ഇരുപത്തിയൊന്ന്. ഇന്ത്യൻ ഭരണഘടന പ്രാബല്യത്തിൽ വന്ന ദിനം? ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറ്. ചോദ്യം ഇരുപത്തിരണ്ട്. സംസ്ഥാനങ്ങളുടെ അതിർത്തി നിർണ്ണയിക്കുന്നതിനും പുതിയ സംസ്ഥാനങ്ങൾ രൂപീകരിക്കുന്നതിനുമുള്ള അധികാരം ഇന്ത്യയിൽ ആരിലാണ് നിക്ഷിപ്തം? പാർലമെന്റ്. ചോദ്യം ഇരുപത്തിമൂന്ന്. കേന്ദ്രഭരണ പ്രദേശത്തിൻ്റെ ഭരണനിർവഹണ ഉത്തരവാദിത്തം ഔദ്യോഗികമായി ആരിലാണ് നിക്ഷിപ്തം? രാഷ്ട്രപതി. ചോദ്യം ഇരുപത്തിനാല്. നവജാത ശിശുക്കൾ ആദ്യമായി തിരിച്ചറിയുന്ന നിറം? ചുവപ്പ്. ചോദ്യം ഇരുപത്തിയഞ്ച്. ഏത് ചെടിയിൽ നിന്നാണ് കുങ്കുമം ലഭിക്കുന്നത്? ക്രോക്കസ്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം? ഉത്തരമറിയുന്നവർ കമൻറ്റ് ചെയ്യുക. നന്ദി.